gulf രാജ്യങ്ങളിൽ റമളാൻ നോമ്പിന് ഇന്ന് തുടക്കമായി. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസത്തിലെ ആദ്യ രാവിലെ പ്രാർത്ഥനയിൽ തന്നെ മക്കയും മദീനയും നിറഞ്ഞു. ഹജ്ജിനേക്കാൾ തിരക്കേറുന്ന സമയമായതിനാൽ അർദ്ധസൈനിക വിഭാഗങ്ങളെയും സജ്ജീകരിച്ചു.
റമളാന്റെ ആദ്യ രാവിൽ തന്നെ ഹറം നിറഞ്ഞു. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം, അത് പാരായണം ചെയ്തും ഇന്നു മുതൽ ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ചും വിശ്വാസികൾ ദൈവത്തിലേക്കണയും. ഹറമിൽ ഹജ്ജിനേക്കാൾ തിരക്കേറുന്ന സമയമാണ് റമളാൻ. ഓരോ നന്മകൾക്കും വിശ്വാസികൾ ദൈവത്തിന്റെ സന്തോഷം അധികമായി ഏറ്റുവാങ്ങുന്നുണ്ട് ഹറമിൽ.
നമുക്ക് വാക്കുകൾക്കെല്ലാം ഒരുപാട് അതീതമാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന വികാരം. ഇനിയും കാത്തിരിക്കുന്നു റമദാനിലെ പിന്നെ പ്രാർത്ഥനകൾ, തറാവീഹ്, അങ്ങനെ എല്ലാം. ഇനി എന്താണ് ഇവിടെ എന്ന് ഓരോ ദിവസവും ഓരോ പുതുമയാണ്. അപ്പം അതിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുക.
മദീനയിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ദൈവത്തിന്റെ ഭവനങ്ങളായ പള്ളികളും ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലും വിശ്വാസികൾ കൂടുതൽ ചിലവഴിക്കുന്ന സമയം കൂടിയാണിത്. ഇന്നലെ മാസപ്പിറ ഗൾഫിൽ കണ്ടതോടെ മുഴുവൻ gulf രാഷ്ട്രങ്ങളിലെ വിപണിയും ചടുലമായിരുന്നു. വർഷത്തിലൊരിക്കൽ സമ്പത്തിനെ ശുദ്ധീകരിക്കുന്ന സകാത്ത് വിശ്വാസികൾ കൊടുത്തു തീർക്കാൻ ഉപയോഗിക്കുന്നതും റമളാനെയാണ്. ഗസ ഉൾപ്പെടെ കെടുതിയിലുള്ളവരെ അറബ് രാഷ്ട്രങ്ങൾ കൂടുതലായി സഹായിക്കുന്ന മാസം കൂടിയാണ് റമളാൻ. പാപങ്ങൾ ഏറ്റുപറഞ്ഞും ജീവിതം കൂടുതൽ വിശുദ്ധമാക്കിയും വിശ്വാസികൾ ഇങ്ങനെ റമളാനെ ഏറ്റുവാങ്ങും. മക്കയിൽ നിന്നും സാബിദ് സലീമിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.